നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത ആർജിക്കുക എന്നത് ഒരു ജനതയുടെ നിലനിൽപ്പിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ആവശ്യകതയാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
Irinjalakuda നഗരസഭയുടെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭക്ഷ്യവസ്തുക്കളുടെ സ്വയം പര്യാപ്തത ലക്ഷ്യം വെച്ചുകൊണ്ട് മികവാർന്ന പദ്ധതികളും പരിപാടികളുമാണ് കൃഷി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഉൽപാദനം, വിപണനം, സംഭരണം എന്നിവയുടെ കാര്യത്തിൽ കർഷക സുഹൃത്തുക്കളോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുന്ന സർക്കാരാണ് ഇന്നുള്ളതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കൂട്ടിച്ചേർത്തു.
മനുഷ്യർക്ക് വായുവും ജലവും കഴിഞ്ഞാൽ നിലനിന്നു പോകാൻ അനിവാര്യമായ ഭക്ഷണത്തിൻ്റെ ഉൽപാദനം, ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത ആർജിക്കുക എന്നുള്ളത് ഒരു ജനതയുടെ നിലനിൽപ്പിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഏറ്റവും അനിവാര്യമായ ആവശ്യകതയാണ്. ആ നിലയിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത ലക്ഷ്യം വച്ചുകൊണ്ട് മികവാർന്ന പദ്ധതികളും പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ കൃഷി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഇത്തവണ സംസ്ഥാനതല കർഷക ദിനാഘോഷം തൃശ്ശൂരിൽ വെച്ചാണ് സംഘടിപ്പിക്കപ്പെട്ടത് എന്നുള്ളത് നമുക്കേവർക്കും സന്തോഷം പകരുന്നു. രാവിലെ നിറഞ്ഞ സദസ്സിൽ വിപുലമായ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് നമ്മുടെ കർഷക ദിനാഘോഷ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഓൺലൈനായി അദ്ദേഹം കർഷക സുഹൃത്തുക്കളെ അഭിസംബോധന ചെയ്യുകയാണ് ഉണ്ടായത്. ബഹുമാന്യനായ കൃഷിമന്ത്രി ശ്രീ പ്രസാദ്, റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ എന്നിവരും ആ വേദിയിൽ ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അവിടെയും നമ്മുടെ മികച്ച കർഷക സുഹൃത്തുക്കളെ ആദരിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സുഭിക്ഷ കേരളം പദ്ധതി പോലുള്ള പദ്ധതികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും സംഭരണത്തിൻ്റെ കാര്യത്തിലും വിപണനത്തിൻ്റെ കാര്യത്തിലുമെല്ലാം കർഷക സുഹൃത്തുക്കളോടൊപ്പം നിൽക്കാനും ശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് അധികാരത്തിലുള്ളത്. ഈ ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി സെക്ടർ ഉൽപാദന മേഖലയാണ്, പ്രത്യേകിച്ചും കൃഷിയാണ്, അല്ലേ? ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് എപ്പോഴും ഇടതുപക്ഷ പ്രസ്ഥാനം പറഞ്ഞിട്ടുള്ളത് ഒന്നാമത് പരിഗണന കാർഷിക മേഖലയ്ക്കും ഉൽപാദന മേഖലയ്ക്കും നൽകണമെന്നുള്ളതാണ്. തൃശ് നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭ അതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട പൊറത്തിശ്ശേരി പഞ്ചായത്ത്, പഴയ പൊറത്തിശ്ശേരി പഞ്ചായത്ത് പ്രദേശം പ്രത്യേകമായും വിപുലമായ കാർഷിക സാധ്യതകളുള്ള ഒരിടമാണ്. ഇരിങ്ങാലക്കുട പട്ടണം തന്നെ വളരെ അടുത്ത കാലം വരെ കാർഷിക പ്രാധാന്യമുള്ള ഒരു സ്ഥലമായിരുന്നു. നമ്മുടെ കണ്ടേശ്വരത്തുള്ള K S R T C bus stand ഇരിക്കുന്ന സ്ഥലമൊക്കെ പാടായിരുന്നു. ഞങ്ങളെ വീടിരിക്കുന്ന ഭാഗം എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ തന്നെ ഒരു നാറ്റുവെട്ടിയായിരുന്നു ആ ഞങ്ങളുടെ പാടത്ത്. അതൊക്കെ നികത്തിപ്പോയി, എല്ലാം നികന്ന് ഇന്ന് ഇപ്പോൾ നഗരത്തിൻ്റെ രൂപത്തിലേക്ക് മാറിപ്പോവുകയാണ്. നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ, പാടങ്ങൾ ഉണ്ടായിരുന്ന, കൃഷിസ്ഥലങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്ന കേരളത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്രയായിരുന്നു നമ്മുടെ പച്ച നിറമുള്ള കൃഷിയിടങ്ങൾ, അല്ലേ? പാടം പച്ചച്ച പാവാട ഇട്ടപ്പോൾ എന്നൊക്കെ പഴയ പാട്ടിൽ പറയുന്നത് പോലെ. പക്ഷെ അത് ചുരുങ്ങിപ്പോയി. ഇടക്കാലത്ത് കോൺക്രീറ്റ് കാടുകൾ അവിടെയൊക്കെ ഇടം പിടിച്ചു. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഗ്ലോബൽ വാ വാർമിംഗ്, ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള ദുഷ്കരമായ പ്രതിഭാസങ്ങൾ നേരിടേണ്ടതായി വരുന്നത്.
യോഗത്തിൽ മികച്ച സ്വകാര്യ സ്ഥാപനത്തിനുള്ള സംസ്ഥാനതല അവാർഡ് ലഭിച്ച ക്രൈസ്റ്റ് കോളേജിനെയും നഗരസഭാ പരിധിയിലെ മറ്റു കർഷകരെയും ആദരിച്ചു.
അടുത്തതായി മികച്ച പൊറത്തിശ്ശേരി വനിതാ കർഷക ശശി വി വി വലിയ പറമ്പിൽ കുഴിക്കാട്ടുകോണം. റുബി കെ എസ് വലുപറമ്പിൽ തുരുമ്പിശ്ശേരി. അടുത്തതായി അഭിഷേക് സി എസ് ചേന്നംപറമ്പിൽ മാടായിക്കോണം. ജോഷി കെ വി കുഞ്ഞുവളപ്പിൽ ആസാദ് റോഡ് Irinjalakuda.
സ്റ്റേജിന്റെ അടുത്തേക്ക് വന്നു നിൽക്കുക. S P K C M M D P U Irinjalakuda Jagan Krishnakumar. First prize Saint Mary's Higher Secondary Higher Secondary School, Irinjalakuda. Next, pencil drawing U P വിഭാഗം, school Irinjalakuda Farmers. Second prize Radhika K S, Kakkara house. സമ്മാനദാനം വാങ്ങിച്ച എല്ലാവർക്കും പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ നൽകിയ.
Mapranam P K Chathan master memorial ഹാളിൽ നടന്ന ചടങ്ങിൽ ഇരിങ്ങാലക്കുട നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, സി സി ഷിബിൻ, അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, കൗൺസിലർമാരായ C M Sani, K R Vijaya, Alphonsa Thomas, P T George, നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക്, ഇരിങ്ങാലക്കുട കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഹാജിദ റഹ്മാൻ, കാർഷിക വികസന സമിതി പ്രതിനിധി കെ സി മോഹൻലാൽ, പാടശേഖര സമിതി സെക്രട്ടറി വേണു തോട്ടുങ്ങൽ, പ്രാദേശിക തല നിരീക്ഷണ സമിതി അംഗം T V Ramakrishnan, Kudumbashree C D S chairperson Shailaja Balan, Irinjalakuda Krishibhavan agricultural field officer M R Ajith Kumar, Porathissery Krishibhavan കൃഷി ഓഫീസർ കെ പി അഖിൽ എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിനു ശേഷം കലാപരിപാടികൾ അരങ്ങേറി.
Hardware, plywood, multiwood, glass and interior solution എന്നിവയുടെ നിർണായക വ്യാപാര കേന്ദ്രമാക്കി ഇരിങ്ങാലക്കുട നഗരത്തെ മാറ്റുക എന്ന ലക്ഷ്യവുമായി ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൌസിന്റെ പുതിയ ഷോറൂം നാളെ പുല്ലൂരിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ സണ്ണി ചിറക്കേക്കാരൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഷോറൂം ഉദ്ഘാടനം ചെയ്യും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ആർക്കിടെക്റ്റുമായ ഡോക്ടർ അജയ് ശങ്കർ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കുമെന്നും പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ഡയറക്ടർ ലെനീഷ് ചിറക്കേക്കാരൻ അറിയിച്ചു.
പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കുന്നു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോസ് ചിറ്റിലപ്പള്ളി മാസ്റ്റർ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിലെ പ്രമുഖ ഇന്റീരിയർ ഡിസൈനറും ഡോക്ടർ ഇന്റീരിയർ ബ്ലോഗറുമായ ശ്രീ അജയ് ശങ്കർ മുഖ്യ അതിഥിയായിരിക്കും. പ്രശസ്ത ആർക്കിടെക്റ്റ് ശ്രീമതി സോണിയ ലിജേഷ് ആദ്യ വിൽപ്പന നിർവഹിക്കുന്നു. ശ്രീ ബെസ്റ്റിൻ ജോയി, ശ്രീ എബിൻ വെള്ളാനിക്കാരൻ, ശ്രീ സിജോ ചിറക്കേക്കാരൻ എന്നിവർ ആശംസകൾ നേരുന്ന യോഗത്തിന് ശേഷം നിരവധി ഓണ ഓണസമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ നൽകുന്നു. ഈ ഓണം മുതൽ ആ ഓണം വരെ എന്ന ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതിക്കും അന്നേ ദിവസം തുടക്കം കുറിക്കുന്നു.
നാൽപ്പതാം വർഷത്തിലേക്ക് പ്രവേശിച്ച യുവജന പ്രസ്ഥാനം Irinjalakuda cathedral K C Y M Ruby jubilee ആഘോഷം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. വികാരി റവറൻ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. റൂബി ജൂബിലിയുടെ ഭാഗമായി cathedral K C Y M പ്രഖ്യാപിച്ച സേവനമിത്ര അവാർഡിന് തോംസൺ ഗ്രൂപ്പിന്റെ ചെയർമാൻ പി ടി തോമസ്, കർമ്മസുരക്ഷാ അവാർഡിന് ഫയർഫ്ലൈ എന്റർപ്രൈസിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ ജോബി ടി ജോസഫ്, മിജീഷ് എന്നിവരും ബെസ്റ്റ് എഡ്യൂക്കേഷൻ പ്രൊവൈഡറായി എജുലോഡ് എഡ്യൂക്കേഷനും തെരഞ്ഞെടുക്കപ്പെട്ടു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനും മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും ചേർന്ന് അവാർഡുകൾ വിതരണം ചെയ്തു. K C Y M president Godson Roy സ്വാഗതവും ജനറൽ കൺവീനർ യേശുദാസ് ജെ മാമ്പിള്ളി നന്ദിയും പറഞ്ഞു. ഇനി മാർക്കറ്റ് സ്കാൻ. ഇരിങ്ങാലക്കുടയിൽ ജോസഫ് അക്കരക്കാരന്റെ അക്കര ബാറ്ററി റീജനറേഷൻ സെന്റർ ആരംഭിച്ചു. പഴയ ബാറ്ററികൾ റീജനറേറ്റ് ചെയ്ത് പുതിയതാക്കി ഗ്യാരണ്ടിയോടെ നൽകുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഇരിങ്ങാലക്കുട കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ, തുറവൻകുന്ന് ഇടവക വികാരി ഫാദർ അജോ പുളിക്കൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate K R Vijaya, Muriyad panchayat president Jose J Chittilappilly, മുൻ എം എൽ എ അരുണൻ മാഷ്, വാർഡ് മെമ്പർമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് സിനിമ, ടെലിവിഷൻ രംഗത്തെ കലാകാരന്മാർ അണിനിരന്ന കലാപരിപാടികൾ അരങ്ങേറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.